A beautiful tradition of thirty years now. This moment truly marks the collective spirit of I F F K, where all the dignitaries on stage light the lamp together, marking the beginning of this thirtieth edition. മുപ്പത് വിളക്കുകളാൽ ദീപ്തമായ ഈ വേദിയിൽ അങ്ങനെ മുപ്പതാമത് I F F കെക്ക് ആരംഭമായിരിക്കുന്നു. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനെ സാദരം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ആദ്യമായി തന്നെ മലയാള സിനിമയുടെ അഭിമാനമായിരുന്ന കെ എസ് എഫ് ഡി സിയുടെ മുൻ ചെയർമാൻ, ഒരുപക്ഷെ ഇന്ന് ഈ മുപ്പതാമത് വർഷം പൂർത്തിയാക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സംഘാടനത്തിൻ്റെ നേതൃത്വ നിരയിൽ നിൽക്കേണ്ടിയിരുന്ന ഞങ്ങളെല്ലാം ആദരണീയനായ ബഹുമാന്യനായ ഷാജി എൻ കരുൺ സാറ് നമ്മോടൊപ്പമില്ല. പ്രിയപ്പെട്ട ഷാജി സാറിൻ്റെ ഓർമ്മകൾ അതിനു മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ഉദ്ഘാടന പ്രസംഗം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഉദ്ഘാടന സമ്മേളനം സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ ഞാൻ നിർവഹിക്കുമ്പോൾ ഈ സമ്മേളനം അതിജീവതയ്ക്കുള്ള പിന്തുണയായി ഞാൻ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചു. കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന അഭിമാന നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും ഈ മേളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന സാംസ്കാരിക വകുപ്പിനെ സംബന്ധിച്ചും മേളയുടെ സംഘാടനത്തിൽ മുഖ്യ പങ്ക് നിർവഹിക്കുന്ന ചലച്ചിത്ര അക്കാദമിയെ സംബന്ധിച്ചും മുപ്പത് എഡീഷനുകൾ പൂർത്തിയാക്കുമ്പോൾ അതിൻ്റെ അഭിമാനത്തിൻ്റെ നിറവിലാണ് ഞങ്ങളെല്ലാവരും. ഇന്ത്യയിലെ മുപ്പത് എഡീഷനുകൾ പൂർത്തിയാക്കുന്ന ഏക ചലച്ചിത്ര മേളയാണ് I F F K എന്നത് അഭിമാനപൂർവ്വം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൊൽക്കത്ത ചലച്ചിത്രമേള മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കിയെങ്കിലും ആ മേള പൊതുജന പങ്കാളിത്തത്തോടെ നടത്താൻ തുടങ്ങിയിട്ട് ഒന്നര പതിറ്റാണ്ടായിട്ടുള്ളൂ. മാത്രമല്ല, ഇന്ത്യൻ സിനിമ രംഗത്ത് സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യവും പ്രമോഷനും നൽകുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ കഴിഞ്ഞു എന്നതും അഭിമാനകരമായ നേട്ടമായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചലച്ചിത്ര നിർമ്മാതാക്കളുടെ അന്താരാഷ്ട്ര സംഘടനയായ ഫിയാഫിൻ്റെ അംഗീകാരമുള്ള ലോകത്തെ ഇരുപത്തേഴ് രാജ്യങ്ങളിലെ നാൽപ്പത്തിരണ്ട് ചലച്ചിത്രമേളകളിലൊന്നാണ് I F F K. പ്രേക്ഷക പങ്കാളിത്തം കൊണ്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ മേളയാണിത്. കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തെ പ്രവർത്തന നിരതവും ഊർജ്ജസ്വലവുമാക്കുന്നതിന് പിന്നിലെ സുപ്രധാന ചാലകശക്തിയായി വർത്തിക്കുന്നതിന് I F F K കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ I F F K സർഗാത്മകമായ നിരവധി ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. വർഷാവർഷം ചലച്ചിത്രമേള എന്ന മഹാസംഗമ സ്ഥാനത്തിൽ ചലച്ചിത്ര പ്രവർത്തകർ മാത്രമല്ല, സാഹിത്യകാരന്മാരും ചിത്രകാരന്മാരും ഉൾപ്പെടെ കലയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ഒത്തുചേരുന്ന ഒരു മഹാസംഗമമാണിത്. ഉയർന്ന കലാബോധവും ഉന്നതമായ ആസ്വാദനശേഷിയുമുള്ളവരുടെ കൂട്ടായ്മയാണിത്. ഏകാധിപത്യ വർഗീയ ഫാഷിസ്റ്റ് പ്രവണതകളെ ചെറുക്കാനും അതുവഴി വിശാല മാനവികതയുടെ സന്ദേശം പരത്താനും ഉതകുന്ന ഒരു സാംസ്കാരിക പ്രതിരോധ പരിപാടി കൂടിയാണ് കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള. സിനിമയെ സമരായുധമാക്കി സമൂഹത്തിലെ അനീതികൾക്കെതിരെ പൊരുതുന്ന നിർഭയരായ വനിതാ ചലച്ചിത്ര പ്രവർത്തകരെ ആദരിക്കുന്നതിന് വേണ്ടി ഇരുപത്താറാമത് I F കെയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് ഏർപ്പെടുത്തിയത് ചരിത്രപരമായ ഒരു തീരുമാനമായിരുന്നു. അതിന് ഈ ഗവൺമെന്റിന് അഭിമാനിക്കാൻ കഴിയും. I F F K ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടിന്റെ തുടർച്ചയാണ് സ്പിരിറ്റ് ഓഫ് സിനിമ എന്ന അംഗീകാരം. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. തുർക്കിയിൽ I S തീവ്രവാദികൾ നടത്തിയ ബോംബാക്രമണങ്ങളിൽ ഇരു കാലുകളും നഷ്ടപ്പെട്ട ഖർദീഷ് സംവിധായിക ലിസ ചലാനായിരുന്നു ആദ്യ പുരസ്കാരം.